നിങ്ങളൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരം. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വിശാലമായ സ്പേസ്. പൂക്കോട്ടുപാടത്തിന്റെ ഹൃദയഭാഗത്ത്, ഫെഡറൽ ബാങ്കിന്റെ തൊട്ട് താഴെ.
CCTV, ത്രാസുകൾ, ഇൻവേർട്ടർ, ബില്ലിംഗ് കൗണ്ടറുകൾ, ബാത്റൂം തുടങ്ങിയ സൗകര്യങ്ങളുള്ള ഈ ബിൽഡിംഗ് ഷോറൂമുകൾ, സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ, ബേക്കറി, ടെക്സ്റ്റൈൽസ് തുടങ്ങിയ എല്ലാ വാണിജ്യ ആവശ്യങ്ങൾക്കും യോജിച്ചതാണ്. ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9447746356 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വണ്ടൂരിൽ 1983-ലെ എസ്എസ്എൽസി ബാച്ചിലെ ട്യൂഷൻ സെന്റർ, ദിവ്യ കോളേജ്, വിദ്യാ കോളേജുകൾ എന്നിവിടങ്ങളിലെ അധ്യാപകരെ ആദരിച്ചു. 25 അധ്യാപകരും 50-ലധികം വിദ്യാർത്ഥികളും പങ്കെടുത്തു.
1983-ലെ എസ്എസ്എൽസി ബാച്ചിലെ ട്യൂഷൻ സെന്റർ, ദിവ്യ കോളേജ്, വിദ്യാ കോളേജ് എന്നീ വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ച അധ്യാപകരെ വണ്ടൂർ ആത്താസ് ഇവന്റോയിൽ വെച്ച് ആദരിച്ചു. മൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നുമായി 25-ലധികം അധ്യാപകരും 50-ൽ കൂടുതൽ വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഉമ്മർ തുറക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ കെ കെ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. സുരേന്ദ്രൻ K T, E Krishnakumar, Abdullakutty K T, C T P Unni Moideen, Muhammad Ali, Beena P V, Aleemath Suhara, mini Ameen Ahmed എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Wandoor.